നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ദില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അർബൻ കമ്പനിയുടെ ipo സെപ്‌റ്റംബർ 10 മുതൽ. അർബൻ കമ്പനി ലിമിറ്റഡിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ സെപ്‌റ്റംബർ 10-ന് തുടങ്ങും. സെപ്‌റ്റംബർ 12 വരെയാണ് ഈ ipo subscribe ചെയ്യാവുന്നത്. 98 തൊട്ട് 103 രൂപയാണ് ഇഷ്യൂ വില. 145 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. സെപ്‌റ്റംബർ 17-ന് ഓഹരികൾ NSEയിലും BSEയിലും ലിസ്റ്റ് ചെയ്യും. കമ്പനി 1900 കോടി രൂപയാണ് ipo വഴി സമാഹരിക്കുന്നത്. 472 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 1428 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് ipo. OFS വഴി പ്രൊമോട്ടർമാരും നിലവിലുള്ള ഓഹരി ഉടമകളുമാണ് ഓഹരി വിൽപ്പന നടത്തുന്നത്. ഉയർന്ന ഇഷ്യൂ വില പ്രകാരം 14,790 കോടി രൂപയായിരിക്കും അർബൻ കമ്പനിയുടെ വിപണി മൂല്യം. IPOയുടെ 75% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും 10% ചില്ലറ നിക്ഷേപകർക്കും മാറ്റിവെച്ചിരിക്കുന്നു. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുകയിൽ 190 കോടി രൂപ പുതിയ സാങ്കേതിക വിദ്യയും ക്ലൗഡ് അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കുന്നതിനും 75 കോടി രൂപ ഓഫീസുകളുടെ പാട്ടത്തുക നൽകുന്നതിനും 90 കോടി രൂപ വിപണന പ്രവർത്തനങ്ങൾക്കും ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. 239.76 കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം അർബൻ കമ്പനി കൈവരിച്ച ലാഭം. 2023-24 സാമ്പത്തിക വർഷത്തിൽ 92.77 കോടി രൂപ നഷ്ടമായിരുന്നു കമ്പനി നേരിട്ടിരുന്നത്. കമ്പനിയുടെ പ്രവർത്തന വരുമാനം 828 കോടി രൂപയിൽ നിന്നും 1144.46 കോടി രൂപയായി ഉയർന്നു. 38% വരുമാന വളർച്ച. nifty 24,700-ന് മുകളിൽ. ഓഹരി വിപണിയിൽ ഇന്ന് മുന്നേറ്റം. nifty 24,700 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 409 പോയിന്റ് ഉയർന്ന് 80,567-ലും nifty 125 പോയിന്റ് നേട്ടത്തോടെ 24,715-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2415 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1333 ഓഹരികളുടെ വില ഇടിഞ്ഞു. 116 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല.
Tata Steel, Hindalco Industries, JSW Steel, Coal India, IndusInd Bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Infosys, Nestle India, HDFC Life, Wipro, NTPC എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. IT ഒഴികെയുള്ള എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറ്റം നടത്തി. nifty മെറ്റൽ സൂചിക 3.11 ശതമാനവും PSU bank, pharma സൂചികകൾ 1 ശതമാനവും വീതം ഉയർന്നു. BSE mid cap സൂചിക 0.63 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.9 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.